എല്ലാവർക്കും Ith nammude vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരുക്കം അതിനനുബന്ധിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണ്. അപ്പം ഞാനവിടെ നിൽക്കുമ്പോൾ, വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ അന്ന് ആ ക്ലീൻ ചെയ്തില്ലേ ദേവസ്വത്തിൻ്റെ അവിടെ നമ്മുടെ അന്നദാനത്തിനുള്ള ഏരിയ, അവിടെ തീയിടാണ്, എല്ലാം ചുറ്റിക്കൂട്ടി തീയിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ആ സമയത്ത് ചെറിയൊരു മഴ പെയ്തു, പൊടിക്കാറ്റ്. ആ തീയിട്ടതും മഴ ചാറി തുടങ്ങി. അപ്പം അത് പുകഞ്ഞ് പുകഞ്ഞ് വന്നതങ്ങനെ ഒരു ഇതിലേക്ക് എത്തി. പിന്നെ ഇതാ ഞാൻ വീണ്ടും ഫസ്റ്റ് കണ്ടില്ലേ ക്ലീൻ ചെയ്യണ ഭാഗം, അതിപ്പോൾ ദേ ഇവിടെ എത്തിയിട്ടാണ്. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അത് മേടിക്കാൻ പോയപ്പോഴേക്കും ദേ ഇത് ഇത്രയായി. പുല്ലൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് ഓരോരോ മിനിറ്റ് മിനിറ്റ് ഞാൻ മാറി കുറച്ച് തിരിച്ച് വരുമ്പോഴേക്കും കുറേ ഭാഗങ്ങൾക്ക് ഇങ്ങനെ ക്ലീനായി ക്ലീനായി കൊണ്ടിരിക്കുകയാണ്. അവിടെ കൊറ്റികളുണ്ട് കേട്ടോ, കുറച്ച് കൊറ്റികളും. ഈ മണ്ണിളക്കുമ്പോൾ എന്തായാലും മാതിരി ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവും, പ്രാണികളും. മണ്ണ് ഇളക്കല്ലേ, അപ്പം എന്തായാലും അത് അപ്പം കുറേ കൊറ്റികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചുറ്റും. ബംഗാളി ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ, നല്ല രസമാണ് അത് ഇങ്ങനെ ആ കിറ്റാച്ചി കൊണ്ട് ഇങ്ങനെ നമുക്ക് ശ്രദ്ധിച്ചറിയാം, ആ അങ്ങനെ കൈ ഇങ്ങനെ ആക്കണ പോലെ ശരിക്കും ആ മൂവ്മെൻറ്റൊക്കെ കൊടുക്കുന്നത് നല്ല രസമാണ് കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. ഓരോ ഭാഗവും കൊറ്റികൾ കുറേ വരുന്നുണ്ട് കേട്ടോ. ഓരോ ഭാഗം ഏരിയ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. മുന്നത്തെ കാണാം നമുക്ക് ആ ഭാഗമൊക്കെ. ഇവിടെയൊക്കെ ഇനിയിപ്പോൾ ക്ലീനാവും. അവിടെ സഞ്ചപ്പൻ എണ്ണ തിരി വെക്കുന്നുണ്ട് വൈകുന്നേരത്തേക്കുള്ള വൃശ്ചിക മാസമാണല്ലോ, അപ്പോൾ ചുറ്റുവിളക്ക് കത്തിക്കാനായിട്ട് തിരിയിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഇവിടെ എത്തി. ഓരോ ഭാഗം ക്ലീനാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ആ മഴ പെയ്ത് അത് കെട്ടു, തീ അവിടെ കെട്ടു. അത് അവിടെ അകലെ നിന്ന് നോക്കിയാൽ കാണാൻ കണ്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ അവിടെ നിന്നുള്ള ഒരു വ്യൂ ആട്ടോ. ഞാനിപ്പോൾ ഇരിക്കണത് വീടിൻ്റെ ആ സിറ്റ് ഔട്ടിൻ്റെ ഭാഗത്താണ്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ എല്ലാം കാണാം. ഇതിപ്പോൾ ഞാൻ ആ മറയിൽ കൂടെ അവിടെ ആ ബംഗാളി ഞാൻ കുറച്ച് നോക്കുമ്പോൾ ഭയങ്കരമായിട്ട് നല്ല പാട്ടൊക്കെ പാടിയിട്ടാണ് ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല, പക്ഷെ നല്ലോണം പാട്ടൊക്കെ പാടിയാണ് ആൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇപ്പോൾ ഇവിടെ എത്തി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നിട്ടിങ്ങനെ ഓരോ പണികളെടുക്കും തോറും ഉച്ചയ്ക്ക് ശേഷമുള്ള പോകണം, അപ്പോൾ ഇങ്ങനെ എടുക്കുകയാണ്. ഇനി അടുത്ത ദിവസം വേറെ കാണിക്കാം കേട്ടോ.